സൗരയുധത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി. ഒരു കല്യാണ സൗഗന്ധിക പൂവുമായി വന്ന് അരനൂറ്റാണ്ടോളം മലയാളക്കരയെ സംഗീത പൂമഴയിൽ ആറാടിച്ച ഗായിക വാണി ജയറാം. പേരിനെ തന്നെ അന്വർത്ഥമാക്കുന്ന വിധം സംസാരത്തിൽ പോലും സംഗീതം തുളുമ്പുന്നു, സ്വർണത്തിന് സുഗന്ധം കിട്ടിയാലെന്ന പോലെ. നമസ്കാരം, ഞാൻ Shaji kumar. പാട്ടും വഴിയും ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദക്ഷിണേന്ത്യൻ ഗായിക ശ്രീമതി വാണി ജയറാമിനെ കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്. 1973 പുറത്തിറങ്ങിയ ശ്രീ ശിവൻ നിർമ്മിച്ച് ബാബു നന്ദൻകോട് സംവിധാനം ചെയ്ത് സ്വപ്നം എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെയാണ് ശ്രീ സലിൽ ചൗധരി ശ്രീമതി വാണി ജയറാമിനെ നമുക്ക് സമ്മാനിച്ചത്. തുടർന്ന് മലയാളക്കര ഒരിക്കലും മറക്കാനാകാത്ത നിരവധി ഗാനങ്ങൾ നമുക്ക് നൽകി. 1945 നവംബർ 30-ന് തമിഴ്നാട്ടിലെ വെല്ലൂരിനടുത്തായിരുന്നു വാണി ജയറാമിന്റെ ജനനം. ശരിക്കുമുള്ള ആദ്യ പേര് കലൈവാണി എന്നായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതത്തിൽ വളരെ ജ്ഞാനമുണ്ടായിരുന്നു. മാത്രമല്ല അവരുടേതൊരു സംഗീത കുടുംബം തന്നെയായിരുന്നു പരമ്പരാഗതമായിട്ട്. 1969 ശ്രീ TS ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി പേര് വാണി ജയറാം എന്നായി. അവർ വിവാഹത്തോടുകൂടി ബോംബെയിലേക്ക് താമസം മാറുകയുണ്ടായി. വാണിയമ്മയിലെ സംഗീതജ്ഞനെ തിരിച്ചറിഞ്ഞ ജയറാം അവരെ ഹിന്ദുസ്ഥാനി സംഗീതം അഭ്യസിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയുണ്ടായി. അതുപ്രകാരം അവർ ഉസ്താദ് അബ്ദുൾ റഹ്മാൻ ഖാന്റെ അടുത്ത് ഹിന്ദുസ്ഥാനി സംഗീതം അഭ്യസിക്കുകയായിരുന്നു. ഒരിക്കൽ പ്രമുഖ സംഗീത സംവിധായകൻ ശ്രീ വസന്ത് ദേശായി ബോംബെയിൽ വെച്ച് വാണി ജയറാമിന്റെ ഒരു ഹിന്ദുസ്ഥാനി കൺസേർട്ട് കേൾക്കാനിടയായി. അങ്ങനെ അതിലിഷ്ടപ്പെട്ട അദ്ദേഹം വാണിയമ്മയെ അദ്ദേഹം ആ ഇടയ്ക്ക് സംവിധാനം ചെയ്യാൻ പോകുന്ന സംഗീത സംവിധാനം നിർവഹിക്കുന്ന പടത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ആ സിനിമയായിരുന്നു ഗുഡ്ഡി.
അതിലെ ബോലേരെ പപ്പിഹര എന്ന ഗാനം ഇന്നും ഇന്ത്യയിലെ തന്നെ എല്ലാ ആൾക്കാരും ഒരു ദിവസമെങ്കിലും മൂളാത്തതായിട്ടില്ല. ഏറ്റവും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗാനമായിരുന്നു ആദ്യ ചിത്രത്തിലൂടെ തന്നെ. ആശാ ഭോസ്ലെ, ലതാ മങ്കേഷ്കർ എന്നിവർ ബോളിവുഡ് അടക്കി വാണിരുന്ന കാലം. ആ സമയത്ത് ഈ ഒരൊറ്റ ഗാനത്തോടുകൂടി വാണി ജയറാം ബോളിവുഡിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. തുടർന്ന് നിരവധി ഗാനങ്ങൾ വിവിധ ഇന്ത്യൻ ഭാഷകളിലായി അവർ പാടി. നൌഷാദ്, RD Burman, Kalyanji Anandji, Laxmikant Pyarelal തുടങ്ങി പ്രമുഖരായ എല്ലാവരും തന്നെ ഈ പുതുശബ്ദത്തെ തങ്ങളുടെ ചിത്രത്തിന്, തങ്ങളുടെ സംഗീതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി മത്സരിച്ച് ശ്രമിക്കുകയുണ്ടായി. നിരവധി ഗാനങ്ങൾ അതുവഴി നമുക്ക് ലഭിച്ചു. തുടർന്ന് 1973 അവർ മലയാളത്തിലേക്ക് വരുന്നത്. ശ്രീ ശിവൻ നിർമ്മാണം നിർവഹിച്ച് ശ്രീ ബാബു നന്ദൻകോട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ സലിൽ ചൗധരിയാണ് ഈ ഗായികയെ നമുക്ക് സമ്മാനിച്ചത്. തുടർന്നുണ്ടായത് ചരിത്രം. 1973 ശ്രീ MS Subbaiah നിർമ്മിച്ച തമിഴ് ചിത്രത്തിൽ വാണി ജയറാം ഗാനങ്ങൾ ആലപിച്ചുവെങ്കിലും ആ ചിത്രവും ഗാനങ്ങളും ഒന്നും തന്നെ പുറത്തു വന്നില്ല. തുടർന്ന് അതേ വർഷം തന്നെ TM സൗന്ദരരാജനുമായി ചേർന്ന് എങ്ക വീട്ടു മരുമകൾ എന്ന ചിത്രത്തിൽ ഒരു ഗാനം ആലപിച്ചു. അതായിരുന്നു അവരുടെ ആദ്യ തമിഴ് ഗാനം. തുടർന്ന് MS Viswanathan, Ilaiyaraaja തുടങ്ങി ഒട്ടനവധി സംഗീത സംവിധായകർ അവർക്ക് അവസരം നൽകി. ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് MS വിശ്വനാഥന്റെയും ഇളയരാജയുടെയുമാണ് തമിഴിൽ. അതിൽ 1975 തമിഴിൽ MS വിശ്വനാഥനുമായി ചെയ്ത ആദ്യ ഗാനം ദീർഘസുമംഗലി എന്ന ചിത്രത്തിലെ മല്ലികൈ എൻ മന്നൻ മയങ്ങും പൊന്നാന മലരല്ലവോ, അന്നും ഇന്നും സൂപ്പർ ഹിറ്റായി നിലകൊള്ളുന്ന ഈ ഗാനം MSVയോടൊപ്പം വാണി ജയറാം ആദ്യമായി പ്രവർത്തിച്ച ഗാനമാണ്. തുടങ്ങി MSVയുടെ സംഗീത സംവിധാനത്തിൽ തന്നെ 1975 പുറത്തിറങ്ങിയ അപൂർവ രാഗങ്ങൾ എന്ന ചിത്രത്തിലെ ഏഴു സ്വരങ്ങൾക്കുൾ എത്തனை പാടൽ ഈ ഗാനത്തിന് ആദ്യമായി അവർക്ക് ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. തുടർന്ന് 2 തവണ കൂടി വാണി ജയറാമിന് ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. 1980 ശങ്കരാഭരണം എന്ന തെലുങ്ക് ചിത്രത്തിന്, 1991 തന്നെ സ്വാധീകരണം, അതും മറ്റൊരു തെലുങ്ക് ചിത്രമായിരുന്നു. അങ്ങനെ ആകെ 3 തവണ ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. തുടർന്ന് നിരവധി സംസ്ഥാന അവാർഡുകൾ പല പല സംസ്ഥാനങ്ങളിൽ നിന്നും അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. പക്ഷേ കേരളത്തിൽ നിന്ന് മാത്രം ഒരു സംസ്ഥാന അവാർഡും ഇത്രയും നല്ല ഗാനങ്ങൾ പാടിയിട്ടും വാണിയമ്മയെ തേടിയെത്തിയിട്ടില്ല എന്നത് വളരെ അവരുടെ ആരാധകരെ വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഇതിനെപ്പറ്റി ഒരു തവണ ഞാൻ തന്നെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ വാണിയമ്മ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്, എനിക്ക് നിങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ എനിക്ക് സ്ഥാനമുണ്ട്, അതാണ് എനിക്ക് ഏറ്റവും വലിയ അംഗീകാരം, അതിനപ്പുറം എനിക്കൊരു അംഗീകാരം ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. വളരെ നല്ലൊരു വ്യക്തി കൂടിയായിരുന്നു ശ്രീമതി വാണി ജയറാം. കേരളത്തിൽ ഏതൊരാഘോഷം വന്നാലും അത് സംബന്ധിച്ച് ഒരു ഗാനമെങ്കിലും വാണി ജയറാമിന്റെതായിട്ടുണ്ടാവും.
ഓണം വന്നാൽ നമ്മൾ തിരുവോണപ്പുലരിയിൽ എന്നുള്ള ഗാനം കേൾക്കാത്തതായി ഒരോണക്കാലവും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല മലയാളികൾ ഉള്ളിടത്തോളല്ല. അതുപോലെ വിഷുക്കാലമായാൽ എൻ്റെ കയ്യിൽ പൂത്തിരി, നിന്റെ കയ്യിൽ പൂത്തിരി, എങ്ങും പൊട്ടിച്ചിരിക്കുന്ന വിഷുപ്പുലരി, ഇത് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. അതുപോലെ മാപ്പിളപ്പാട്ടുകളായാലും ശരി, നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിന് നാലുമുഴം വീരാളി പട്ടു വേണം തുടങ്ങി അനവധി ഗാനങ്ങൾ. അതുപോലെ ക്രിസ്ത്യൻ ഡിവോഷൻസ് എല്ലാം മലയാള സിനിമയിൽ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ വാണി ജയറാം നമുക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ സംഗീത സംവിധായകന്റെ കൂടെ പ്രവർത്തിച്ചത്, ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത് അർജുനൻ മാഷിന്റെ കൂടെയാണ്. ഗാനരചന നിർവഹിച്ചിട്ടുള്ളത് കൂടുതലും ശ്രീകുമാരൻ തമ്പിസാറിന്റെ പാട്ടുകളാണ് അതിൽ കൂടുതലുമുള്ളത്. രണ്ടാമത് വാണിയമ്മയെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത് ജോൺസൺ മാഷാണ്. ജോൺസന്റെ ഒരുപാട് ചിത്രങ്ങളിൽ, അത് ഏകദേശം 90കൾ വരെയും വാണിയമ്മ നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലെ ജോൺസൺ മാഷിന്റെ തന്നെ ആദ്യകാല ചിത്രങ്ങളിലൊന്നായ, ശരിക്കും റിലീസായ സിനിമയിൽ ആദ്യ ചിത്രങ്ങളിലൊന്നായ പാർവതിയിലെ വളരെ രണ്ട് മനോഹരമായ നല്ല ഗാനങ്ങൾ വാണിയമ്മ പാടിയിട്ടുണ്ട്. ഒന്ന് നന്ദസുതാവര തവ ജനനം വൃന്ദാവന ശുഭപൂർണം, ഈ ഗാനവും പിന്നെ ജയചന്ദ്രനുമായിട്ട് ചേർന്നൊരു ഡ്യുവറ്റ് ഉണ്ടായിരുന്നു. കുറുനിരയോ മഴമഴമുകൾ നിറയോ കുനു കുനുചി കുനമദനലാസ്യലഹരിയോ, ഈ ഗാനവും, ഈ രണ്ട് ഗാനവും ഇന്നും സൂപ്പർ ഹിറ്റാണ്. ജോൺസൺ മാഷിന് വേണ്ടി വാണിയമ്മ പാടിയ എല്ലാ ഗാനങ്ങളും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കുള്ള ഏറ്റവും അവസാന കാലഘട്ടങ്ങളിൽ ചെയ്ത മാനത്തെ വെള്ളിത്തേര് എന്നുള്ള സിനിമയിൽ വരെ ഏറ്റവും നല്ല ഒന്നിനൊന്ന് മെച്ചമായ ഗാനങ്ങളായിരുന്നു വാണിയമ്മയും ജോൺസൺ മാഷും ചേർന്നപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രവീന്ദ്ര മാഷിൻ്റെയൊക്കെ വളരെ അപൂർവമായിട്ടേ പാടിയിട്ടുള്ളൂ. പിന്നെ കൂടുതലും രാഘവൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരാജ മാഷിൻ്റെ കുറച്ച് പാട്ടുകൾ മാത്രമേ വാണിയമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. കൂടുതലും ദക്ഷിണാമൂർത്തി സ്വാമി, രാഘവൻ മാസ്റ്ററൊക്കെ. രാഘവൻ മാസ്റ്ററിൻ്റെ കൂടെ തന്നെ ഒട്ടനവധി പഴയ നാടൻ ശൈലിയിലുള്ള പാട്ടുകളായിരുന്നു നമുക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത്.